എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ 2 ദിവസമായി നമ്മുടെ ജനങ്ങൾക്കിടയിൽ, എല്ലാ ജനങ്ങൾക്കിടയില്ല, കുറച്ച് ജനങ്ങൾക്കിടയിൽ നടക്കുന്ന ചർച്ചയാണ് വോട്ട് മോഷണം. പുതിയൊരു മോഷണ ശൈലിയാണ് അത്. രാഹുൽ ഗാന്ധി നടപ്പാക്കിയൊരു പ്രാവർത്തികമാക്കിയ ശൈലിയാണ് വോട്ട് മോഷണം. അത് നമുക്ക് രാഹുൽ ഗാന്ധിയെ കുറ്റം പറയാനൊക്കത്തില്ല. സാധാരണ ഒരു കള്ളൻ അവൻ്റെ സ്ഥിരം പരിപാടി മോഷണമാണെങ്കിൽ അവന് മറ്റുള്ളവരുടെ ഏതൊരു പ്രവൃത്തി കാണുമ്പോഴും അത് മോഷണമായി തോന്നും എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി പരമ്പരാഗതമായി നടത്തിക്കൊണ്ടിരുന്നത് ഇത്തരം മോഷണമായിരുന്നു. അപ്പം ആ മോഷണം മറ്റുള്ളവർ നടത്തുന്നു എന്ന് തോന്നുന്നത് സ്വാഭാവികം തന്നെ. അതിനെ നമുക്ക് രാഹുൽ ഗാന്ധിയെ കുറ്റം പറയാൻ കഴിയുകയില്ല. അപ്പം വോട്ട് മോഷണം എന്ന് പറഞ്ഞ് ഇന്നലെ ബംഗളൂരുവിൽ ഒരു വലിയൊരു പരിപാടി നടത്തി. അവരുടെ പാർട്ടിക്കാരുടെ നേതാക്കന്മാരെല്ലാം കൂടെ നമ്മുടെ ഇവിടുത്തെ ഒരു KC വേണുഗോപാലുണ്ട്, അറിയാമല്ലോ, നമ്മുടെ ഒരു MP ആണ്, ആലപ്പുഴ നിന്നുള്ള ഒരു MP. അയാൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടെ വലിയൊരു സമ്മേളനമോ പ്രകടനമോ ഏതാണ്ടൊക്കെ നടത്തി. അവർ ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ കർണാടക, അവിടെ നടത്തി. അവിടെ വെച്ച് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് 5 ചോദ്യങ്ങൾ അവിടെ നിന്നങ്ങോട്ട് ആശാൻ അങ്ങോട്ട് ചോദിച്ചു. ഇത് കേട്ടപ്പോഴേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങ് കിടുങ്ങി വിറച്ചു. അയാൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പപ്പുമോൻ കരുതിയത് അവിടെ നിന്ന് കുറേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഓടി അയാളുടെ കാൽക്കൽ ചെന്ന് വീഴും എന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അത് അയാളെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. മന്ദബുദ്ധികളെ ഈ സ്ക്രൂ കയറ്റിക്കൊടുത്ത്, പാവയ്ക്ക് സ്ക്രൂ കയറ്റി കൊടുത്ത് തുള്ളി ഓരോ ആക്ഷൻ കാണിക്കുന്നതിൻ്റെ കൂട്ട്, അല്ലെങ്കിൽ പാവക്കൂത്തുകാരൻ പാവയെ എങ്ങനെ തുള്ളിക്കുന്നു, അവരിൽ ചരട് കെട്ടി പല രീതിയിൽ തുള്ളിക്കുന്നതിൻ്റെ കൂട്ട് KC Venugopal, Mallikarjun Kharge ഇതേപോലുള്ളവർ ഇന്ന് തുള്ളിക്കുകയാണ്. ഖാർഗെ പിന്നെ ഇവരുടെ എല്ലാം താളത്തിനനുസരിച്ച് തുള്ളുന്ന വിദ്വാനാണ് ഖാർഗെ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇയാളെ വെച്ച് മുതലെടുക്കുന്നതിന് വേണ്ടി ഓരോന്ന് തുള്ളിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാവം മന്ദബുദ്ധി അത് മനസ്സിലാക്കാതെ അതനുസരിച്ച് തുള്ളുന്നു എന്ന് മാത്രം. അപ്പം ഈ വിദ്വാൻമാരെല്ലാം ഇയാളോട് പറഞ്ഞു കാണും, രാഹുലിനോട്, നിങ്ങൾ ഈ ചോദ്യങ്ങൾ അങ്ങോട്ട് വായിര്, 5 ചോദ്യങ്ങൾ അങ്ങോട്ട് വായിര് പരസ്യമായിട്ട്. വായിച്ച് തീരുന്നതിന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ നിങ്ങളുടെ കാൽക്കൽ വന്ന് വീഴും എന്നെങ്ങാണ്ട് ഈ മന്ദബുദ്ധിയോട് ഈ ഇയാളെ ഇട്ട് തുള്ളിക്കുന്നവർ പറഞ്ഞു കൊടുത്ത പ്രകാരം അയാൾ അവിടെ ഒരു യോഗം നടത്തി ഈ 5 ചോദ്യങ്ങൾ വായിക്കുന്നത് കേട്ടു. അതിന് എന്താണ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞ്? ഈ മന്ദബുദ്ധിയുടെ കാൽക്കലങ്ങും വീഴാൻ ശ്രമിക്കാതെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ സംശയങ്ങൾ ഒക്കെ ഒരു പരാതിയായിട്ട് എഴുതിത്താ, ഇലക്ഷൻ കമ്മീഷൻ അത് അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കാം. ശക്തമായ രീതിയിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങേരോട് പറഞ്ഞു, നിങ്ങൾ ആ പരാതി ഉണ്ടെങ്കിൽ ഇങ്ങ് എഴുതിത്താ. ഈ പൊട്ടൻ അതിന് തയ്യാറാകുമോ? ഇയാൾക്കറിയാം ഇതൊക്കെ വെറുതെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, എനിക്ക് അധികാരം കിട്ടാത്തതുകൊണ്ട് എന്നെ എല്ലാവരും കൂടെ പ്രലോഭിപ്പിച്ച് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാം, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാം എന്ന് പറഞ്ഞ് കുറേ നാളുകൊണ്ട് പൊട്ടൻ കളിപ്പിച്ച് തൻ്റെ മനസ്സിലാ ഒരു ചിന്ത പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടിരിക്കുന്ന തനിക്ക് അത് സാധിക്കണമെങ്കിൽ ഇവർ പറയുന്നതനുസരിച്ച് തുള്ളിയേ കഴിയൂ എന്ന് ചിന്തിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി ഇതിന് മറുപടി അങ്ങനെ ഒരു പരാതി കൊടുക്കുമോ? കൊടുക്കത്തില്ല. കാരണം അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള തെളിവുകളും ഇയാൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ കുടുങ്ങുന്നത് ആരായിരിക്കും? ഇയാൾ ഇയാളുടെ പാർട്ടിയും തന്നെയായിരിക്കും. അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണ്? ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തരണം, അതാണ് അയാളുടെ ഉദ്ദേശം. ഞാൻ അവിടെ പരാതിയൊന്നും തരാനൊന്നും പോകുന്നില്ല, വേണമെങ്കിൽ ഞാൻ ഈ ചോദിച്ചതിന് ഉള്ള മറുപടി എനിക്ക് എഴുതി തരണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇനിയും ലോകത്തിന് മുന്നിൽ അതാക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ വോട്ട് മോഷണവും മറ്റു മോഷണവും എല്ലാം പറഞ്ഞ് ഇയാൾ കിടന്ന് ബഹളം വെക്കുന്നത്. ഇയാളുടെ പാരമ്പര്യം തന്നെ അതാണെന്നറിയാം. ഈ ബൊഫോഴ്സ് തോക്ക്, കോഴ, അതുപോലുള്ള കാര്യങ്ങളിൽ കൂടിയാണ് ഇയാളുടെ കുടുംബം തന്നെ മുന്നോട്ട് പോയതെന്നുള്ള കാര്യം നമുക്കറിയാം. ആദ്യം ഇയാളുടെ മുതുമുത്തച്ഛൻ കാശ്മീരിനെ കൊണ്ടുവന്ന് പാകിസ്ഥാൻ അടിയറ വെച്ചു. അത് കഴിഞ്ഞ് ഇന്ത്യ ചീനി ഭായി ഭായി എന്നും പറഞ്ഞ് ചൈന എടുത്ത് തോളത്ത് വെച്ചുകൊണ്ട് നടന്നിട്ട് ഇന്ത്യയുടെ കുറേയേറെ ഭാഗങ്ങൾ ചൈന കൊണ്ടുപോയി. ഇപ്പം ഇയാൾ പറയുന്നത് ഇന്ത്യയുടെ ഭാഗങ്ങൾ ചൈന പിടിച്ചു വെച്ചേക്കുന്നതൊക്കെ പറയുന്നത് ഇയാളുടെ അമ്മൂമ്മയുടെ അല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ സമയത്ത് ചൈന കൈയടക്കിയ പ്രദേശമാണ് ഇയാളിപ്പോൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ചൈന ഇന്ത്യയുടെ ഇത്ര പ്രദേശം നോക്കി കയ്യേറി എന്നൊക്കെ പറയുന്നത്.
അതേപോലെ തന്നെയാണ് ഈ ഇന്ദിരാഗാന്ധിയുടെ കാലത്തും സംഭവിച്ചത്. അങ്ങനൊക്കെ ഇന്ത്യയെ ഏതൊക്കെ ദ്രോഹിക്കാമോ ആ രീതിയിലെല്ലാം ദ്രോഹിച്ച ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്കെതിരായിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്താണ് ആ നാക്കേന്ന് വീഴുന്നത്? മറ്റൊന്നും വീഴത്തില്ല. ഇന്ത്യക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യവും അയാളുടെ നാക്കിൻ തുമ്പിൽ നിന്ന് വീഴില്ല എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ ഓരോ നിമിഷവും കഴിയുന്നത്. പിന്നെ അതിൻ്റെ ഓട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അയാൾക്ക് ഈ ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ജോർജ് സോറോസിൻ്റെ ഡീപ് സ്റ്റേറ്റിൻ്റെ സഹായവും. അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയെ തകർക്കുക. അതായത് ഇന്ത്യ ഇന്ന് ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് ഒട്ടുമേ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. കാരണം സത്യത്തിൽ അവരുടെ മുന്നിൽ ചൈനയോ റഷ്യയോ ഒന്നുമല്ല അവരുടെ ഭീഷണി അവരുടെ ഉള്ളിലുള്ളത്. അമേരിക്ക ഭയക്കുന്നത് ഇന്ത്യയെ മാത്രമാണ്. കാരണം നമ്മൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെയേറെ മുന്നേറിയിരിക്കുകയാണ്. ഏകദേശം അമേരിക്കയ്ക്കൊപ്പമോ അല്ലെങ്കിൽ അതിനപ്പുറമോ വരെ നമ്മൾ വളർന്നിരിക്കുന്നു എന്നുള്ള കാര്യം ലോകത്തിന് നന്നായി അറിയാം, നമുക്കും അറിയാം. നമ്മൾ പറയാറുണ്ട്, ഈ അമേരിക്ക ഒരു റോക്കറ്റ് വിക്ഷേപിക്കണമെങ്കിൽ എത്ര കോടി രൂപയാണ് അവർക്ക് മുടക്കേണ്ടി വരുന്നത്. അതേസമയം നമ്മൾ പറയാറുണ്ട്, തിരുവനന്തപുരം വരെ പോകാൻ ഒരു വിമാനത്തിൽ പോകുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പോയാലുള്ള ചിലവെങ്ങനുണ്ട്? അതേ രീതിയിലാണ് നമ്മൾ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതും ബഹിരാകാശ രംഗത്തെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അത്രമാത്രം ഈ എന്താ പറയുക, അത്രമാത്രം ഉയർന്ന സാങ്കേതിക വിദ്യ, ലളിതവും ചിലവ് കുറഞ്ഞതുമായ അമേരിക്കയെക്കാട്ടിൽ വലിയ സാങ്കേതിക വിദ്യയാണ് നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ നേടിയെടുത്തിരിക്കുന്നത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും അമേരിക്കയെ ഒരുപാട് ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അമേരിക്ക നോക്കുമ്പോൾ ഇന്ത്യയെ തകർക്കണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തെ, കാരണം ഇപ്പോഴത്തെ കഴിഞ്ഞ 10-11 വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യ ലോകത്തിൻ്റെ നിറകയിൽ എത്തണം, ഇന്ത്യ ലോകത്തിന് വഴികാട്ടിയാകണം, ഇന്ത്യ ആയിരിക്കണം ലോകത്തിലെ ശക്തമായ രാഷ്ട്രം, ഏറ്റവും ശക്തമായ രാഷ്ട്രം എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അതായത് ദേശസ്നേഹികളുടെ കൂട്ടായ്മയായ BJPയുടെ നേതൃത്വത്തിൽ ഉള്ള സർക്കാരാണ് ഭാരതം ഭരിക്കുന്നത്. ഈ ഭരണം തുടങ്ങിയതോടു കൂടിയാണ് ഈ Congress ഇന്ത്യയിൽ നശിച്ചു തുടങ്ങിയത്. കാരണം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷവും ഭാരതമെന്ന വികാരത്തിൻ്റെ ഒപ്പം ജീവിക്കുന്നവരാണ്, ഭാരതീയ സംസ്കാരത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവരാണ്. അവരെയൊക്കെ ഇവർ പല രീതിയിൽ പ്രലോഭിപ്പിച്ചും, അതായത് സമ്പത്ത് കൊടുത്തല്ല, ദേശസ്നേഹം ഞങ്ങൾക്കാണ്, ഞങ്ങളാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടി തന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നതിൽ Congress ഇനല്ലാതെ മറ്റാർക്കും ഒരു പങ്കുമില്ല. സത്യത്തിൽ ഈ ഇപ്പോഴത്തെ Congress പാർട്ടിക്ക് ഒരു പങ്കുമില്ല സ്വാതന്ത്ര്യ സമരത്തിൽ. മഹാത്മാഗാന്ധിയുടെ കാലത്ത് ഉണ്ടാക്കിയ ആ കൂട്ടായ്മ, അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരും അതിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ആ കൂട്ടായ്മയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ ഒരു കാരണമായി പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മേനി പറയാൻ, പാരമ്പര്യം പറയാൻ Congress ഇന് ഒരർഹതയുമില്ല. അത്തരം വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടാണ് Congress ഇന്ത്യയിൽ അധികാരം നേടിയതും അത് തുടർന്നു പോകുന്നതും. പലരെയും ഒതുക്കിയും വെട്ടിയും ഒക്കെയാണ് നെഹ്റു ഇന്ദിരയെല്ലാം മുന്നേറിയത്. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ പപ്പുമോൻ, അത് സ്നേഹം കൊണ്ട് ആളുകൾ വിളിക്കുന്നതായിരിക്കും പപ്പുമോൻ എന്നാണ് വിളിക്കുന്നത്. മന്ദബുദ്ധികളെ നമ്മൾ കൂടുതൽ സ്നേഹിക്കും. ബുദ്ധി എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും അത് എന്തൊരു കഷ്ടമായിപ്പോയി, ദൈവം ഇങ്ങനെ ക്രൂരത കാണിക്കാമോ, ആ കുട്ടി എന്ത് പിഴച്ചു, എന്നിട്ട് സ്വയം സമ്മാനിക്കും, അത് മുജ്ജന്മ പാപമായതിൻ്റെ ഫലമായിരിക്കും അനുഭവിക്കുന്നത്, അവനെ നല്ലത് വരുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അപ്പോൾ ഒരു അനുകമ്പ തോന്നും, ഒരു സഹതാപം തോന്നും. ആ അനുകമ്പയിൽ നിന്നും സഹതാപത്തിൽ നിന്നും നമ്മൾ എന്തേലും ഓമന പേരിട്ട് വിളിക്കും. അങ്ങനെ ഒരു വിളി, അങ്ങനത്തെ രീതിയിൽ വളർന്നു വരുന്ന ഈ രാഹുൽ ഗാന്ധിക്ക് ആ ഒരു തഴുകലും തലോടലുമായിട്ടായിരിക്കാം ഈ പപ്പുമോൻ വിളിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. മന്ദബുദ്ധികളെ സ്നേഹിക്കുന്നതോ ഈ ഒന്നും തെറ്റല്ല, അത് നല്ല കാര്യമാണ്, ദൈവത്തിനും വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർ പറയുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, കാരണം അവർ ബുദ്ധിശൂന്യമായിട്ട് പല കാര്യങ്ങളും പറയും, ആവശ്യപ്പെടും. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ വളരെ ആപത്തായിരിക്കും സമൂഹത്തിലുണ്ടാകുക. ഞാനിന്നും രാവിലെ നടക്കാൻ പോകാറുണ്ട്. ഒരു 4:15 കഴിയുമ്പോൾ നടക്കാൻ പോകും. പുലർച്ചെ 4:15 കഴിയുമ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഈ തെരുവ് നായ്ക്കൾ ഭയങ്കരമായിട്ട് ശല്യമുള്ള ഒരു പ്രദേശമാണ്. നമ്മളെ കടിക്കാനൊന്നും വരുന്നില്ല. പോകുന്ന ഇപ്പം ദൂരെ നിന്ന് കാണുമ്പോൾ ഇതെന്തോ ഒരു കൊരയും ബഹളവുമാണെന്നറിയാമോ. എന്നാൽ ഞാനന്നേ അതിനെ ഇതുവരെ ഒരു കല്ലെടുത്തെറിഞ്ഞോ ഒന്നും ഉപദ്രവിക്കാറേ ഇല്ല, തിരിച്ചൊന്നും പറയാറില്ല. നിങ്ങൾ കുറേ നേരം നിന്ന് കുരച്ച് ബഹളം വെച്ചിട്ട് തന്നെത്താനെ നിർത്തി അങ്ങ് പോവും. ഞാൻ പ്രതികരിക്കാറില്ല എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ആയിരിക്കാം ഈ രാഹുൽ ഗാന്ധി ഇതുപോലെ കിടന്ന് വായിട്ടലച്ച് ബഹളം വെച്ച് ഏതാണ്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഇതിനൊട്ടൊരു മറുപടി കൊടുക്കുന്നില്ല, ഇത് കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. ഇതാണ് രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വലിയ കോപമുണ്ടാക്കിയ സംഭവം. അതേതാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വർഷം തന്നെ അധികം താമസിക്കാതെ തന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ ഇലക്ഷൻ കമ്മീഷൻ വളരെ വലിയൊരു ഡ്രൈവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വ്യാജ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ നടപടികളുമായിട്ട് പോയപ്പോൾ 10-60 ലക്ഷത്തിലേറെ വ്യാജ വോട്ടർമാരെ കണ്ടെത്തുകയും അവരെ പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നുമൊക്കെ നുഴഞ്ഞു കയറി വന്ന് ഇവിടെ വ്യാജ ID കാർഡും റേഷൻ കാർഡും ഒക്കെ ഉണ്ടാക്കി നമ്മുടെ വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റിയവരെയാണ് പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇവരെ വോട്ടർ പട്ടികയിൽ ചേർത്ത കക്ഷികൾ ആരാന്ന് പറഞ്ഞാൽ Congress ഉം Congress ഇൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള RJD ഉൾപ്പെടെയുള്ള പാർട്ടികളായിരുന്നു. ഇവർ പുറത്താക്കപ്പെടുമ്പോൾ ബീഹാറിലും Congress ഇന് ഭരണം, അല്ലെ Congress ഇൻ്റെ സഖ്യകക്ഷികൾക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് Congress ഇപ്പോൾ ഇതേപോലുള്ള അഭ്യാസവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളാരും വിസ്മരിച്ചുകൂടാ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.